C P M Chittilappilly local committee നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽ കൈമാറ്റം സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് നിർവഹിച്ചു. ചിറ്റിലപ്പിള്ളി പഴമ്പുഴ തെക്കേക്കാട്ടിൽ മണികണ്ഠൻ രാജി ദമ്പതികൾക്ക് ഇനി കാറ്റും മഴയും ഭയക്കാതെ അടച്ചുറപ്പുള്ള വീട്ടിൽ കിടന്നുറങ്ങാം. C P M Chittilappilly local committee നിർമ്മിച്ചു നൽകിയ സ്നേഹവീട് ഇനി ഇവരുടെ സ്വന്ത ഭവനം. പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇവർക്കായി നിർമ്മിച്ചു നൽകിയത്. ആറുമാസക്കാലം കൊണ്ട് അതിവേഗത്തിൽ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു നൽകി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ശുചിത്വ പിന്നെ ശുചീകരണ പ്രവർത്തനത്തില്, വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തില്, അല്ലെങ്കിൽ പാലിയേറ്റീവ് രംഗത്ത് എല്ലാം തന്നെ വളരെ സൈലന്റായി സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ പ്രത്യേകിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ അതിന്റെ മറ്റൊരു നിലയിൽ തന്നെ നമുക്ക് കാണാവുന്ന ഒന്നാണ്. ചിറ്റിലപ്പള്ളി ലോക്കൽ കമ്മിറ്റി കഴിഞ്ഞ ഒരു കൊല്ലത്തിന്, ഒരു കൊല്ലം എടുത്തിട്ടില്ല, എത്ര മാസം? ആറു മാസമാണ്. ഞാൻ ഞങ്ങളെല്ലാം അതിന്റെ പിന്നെ കട്ടള വയ്ക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചിട്ട് ആറ് മാസം കൊണ്ടാണ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന്റെ നിർമ്മാണം സി പി ഐ എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ബഹുജനങ്ങളെ സമീപിച്ച് പാർട്ടി അംഗങ്ങളിൽ നിന്ന് പിന്നെ പിന്നെ സംഭാവന സമാഹരിച്ച് മെറ്റീരിയൽ സമാപി മറ്റേ സമാഹരിച്ചുകൊണ്ട് നിർമ്മിച്ചത്. തീർച്ചയായും ആ നിർമ്മാണ പ്രക്രിയയുടേതായ ആ ഭവനം നേരത്തെ വർഗീസേട്ടൻ സൂചിപ്പിച്ച പോലെ അതിന്റെ യഥാർത്ഥ ഉടമകൾക്ക് കൈമാറുന്ന ഈ ചടങ്ങിൽ പ്രിയപ്പെട്ടവരെ വളരെ ആത്മാഭിമാനത്തോടെ അതിലേറെ സന്തോഷത്തോടെ പങ്കെടുക്കുകയാണ്. എല്ലാവർക്കും ഈ ഘട്ടത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഈ വീട് അവരുടെ ഏറ്റവും ഉയർന്ന സംരക്ഷണ കേന്ദ്രമായി മാറട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷേ കേരളത്തിൽ രണ്ടായിരത്തി പതിനാറില് ഒന്നാം പിണറായി സർക്കാർ, ആ സർക്കാരിന്റെ പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ലൈഫ് മിഷൻ ഇവിടെ സൂചിപ്പിച്ചു. ആ മിഷന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഏതാണ്ട് ഒരു ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾ ഭവനരഹിതരായിട്ടുണ്ട് കേരളത്തിലുണ്ട് എന്നാണ് അന്ന് കണക്കാക്കിയത്. വളരെ കൃത്യമായിട്ടുള്ളൊരു കണക്കല്ല ഞാൻ പറയുന്നത്, ഏകദേശം. ഈ കഴിഞ്ഞ കാലയളവിനുള്ളിൽ ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ നാല് നാലേകാൽ ലക്ഷം വീടുകൾ ഇതിനകം തന്നെ രണ്ട് ടേമുകളിലായി, ഒന്നാം ഗവൺമെൻറ്, ഒന്നാം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ, ആ നിലയിൽ ഇതിനകം പണി തീർത്ത് അതിൻ്റെ ഉടമസ്ഥന്മാർക്ക് സർക്കാർ തലത്തിൽ അതിൻ്റെ താക്കോലും വീടിൻ്റെ ഉടമസ്ഥാവകാശവും കൈമാറി കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. അത് ചെറിയ ഒരു വിഷയമല്ല.
അടാട്ട് ഗ്രാമപഞ്ചായത്ത് president Simi Ajith Kumar, Chittilappilly Saint Rita's church വികാരി father Jolly Chirammal, C P M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A S Kutty, M K Prabhakaran, C P M area secretary K S Subhash master, C P M Adat local secretary K S Bablunath എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സമ്മേളനത്തിൽ എത്തിച്ചേരാൻ കഴിയാതിരുന്ന പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ മഠം അധ്യക്ഷൻ സ്വാമി സദ്ഭവാനന്ദയുടെ ആശംസ സമ്മേളനത്തിൽ വായിച്ചു. സ്നേഹവീട് ചുരുങ്ങിയ സമയം കൊണ്ട് മനോഹരമായി പൂർത്തീകരിക്കാൻ വിവിധ മേഖലകളിൽ നേതൃത്വം നൽകിയ നിർമ്മാണ തൊഴിലാളികളെ അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ ഉപഹാരം നൽകി ആദരിച്ചു. സ്നേഹവീട് സംഘാടക സമിതി കൺവീനർ ബൈജു ആന്റോ സ്വാഗതവും C P M Chittilappilly local committee secretary K K Sankaranarayanan നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ പങ്കെടുത്തവർക്ക് ചായസൽക്കാരവും മധുര വിതരണവും ഉണ്ടായിരുന്നു. News desk A T K news.